അന്ന് അവിടെ അവർ പിന്നെ പെറുക്കി പുനരം കൂട്ടിയ എല്ലാ കല്ലുകളും നാട്ടിലെ ജനങ്ങൾ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പറിച്ച് എടുത്ത് കൊണ്ടുപോയിട്ട് കടലിൽ കൊണ്ട് തൂക്കിയതാണ്. എരിയും വന്നാൽ അതുപോലെ സമരം അവിടെ ജനങ്ങൾ നട കൊണ്ടു നടക്കും.
ഈ അതിവേഗ റെയിലും അംഗീകരിക്കും.
ഒരു കാരണവശാലും ആ പ്രദേശത്ത്, അത് നിങ്ങൾക്കതിൻ്റെ ഗൗരവം അറിയില്ല, ഞാൻ ആ ഭാഗത്തുള്ള ആളാണ്. ഇത് വന്നാലുണ്ടാകാവുന്ന പ്രയാസം ജനങ്ങൾക്ക് ചെറുതല്ല. ആ പ്രയാസം സഹിക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. അതിന് മാത്രമുള്ള ഗുണം അതുകൊണ്ട് കിട്ടുന്നില്ല.
അല്ല, പക്ഷെ നേരത്തെ ബി ജെ പി നേതാക്കളും കേന്ദ്രത്തിന്റെ ഒരു എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, കേന്ദ്രവും സംസ്ഥാന സർക്കാരും
അല്ല, അത് നിങ്ങൾക്കറിയണ്ട. കേന്ദ്രവും അവർ ഒരുമിച്ചാലൊന്നും പ്രശ്നമില്ല. നമുക്ക് ജനങ്ങൾക്ക് പ്രതിക പിന്നെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു വികസനം ആ നാടിന് നമുക്ക് ആവശ്യമില്ല എന്നതാണ് ഞങ്ങളുടെ താല്പര്യം കേട്ടോ.
അതിവേഗ റെയിൽ ഇത്
ഭയങ്കര വർഗീയതയാണ്, വർഗീയതയിൽ ഊന്നിയ പ്രചാരണമാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി പല വിഷയങ്ങളിലായിട്ട് ഇപ്പൊ ന്യൂനപക്ഷ വർഗീയത പ്രത്യേകിച്ച്.
ഏതില് ഏതില് ഏതിന്റെ ഏ അതിപ്പോ അയാൾ കുറെ കാലമായിട്ട് അത് അദ്ദേഹം അദ്ദേഹം അതിൻ്റെ ഒരു രാജാവായി മാറിയിരിക്കല്ലേ. ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ കേരളത്തിന്റെ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഇതുപോലെ ഒരു വർഗീയ കക്ഷിയായി, വർഗീയ താല്പര്യത്തിന്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. എത്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്? ആരെങ്കിലും ഇതുപോലെ കണ്ടിട്ടുണ്ടോ? പിണറായി വിജയനല്ലേ അതിനെല്ലാം എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത്?
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിന്റെ വലിയ ഫോട്ടോകളൊക്കെ.
അല്ല, അതൊന്നും ഇവിടെ ഈ രാജ്യത്ത് ഇപ്പം പ്രശ്നമില്ല, ഒരു പ്രോബ്ലവും ഇല്ല. അതൊക്കെ അന്വേഷിക്കുന്ന കൂട്ടർ അന്വേഷിക്കട്ടെ കേട്ടോ.
Subscribe to One India and never miss an update.